അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. റജിവാടി പ്രിന്റിലും അതേപോലെ തന്നെ നല്ല ബനാറസിലും അതേപോലെ ദാമൻ ഡിസൈൻ ഒരു ഡിസൈൻ, ആ ദാമൻ ഡിസൈൻ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. അത് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ കാണിക്കട്ടോ. അതേപോലെ നല്ല അടിപൊളി ടോപ്പിന്റെ പാർട്ടി വെയർ ടോപ്പിന്റെ ഒരു വീഡിയോ ഇട്ടുണ്ട്. ഷാമോൾ ബ്യൂട്ടിക്ക് ഒന്ന് അടിച്ചാൽ കാണാൻ പറ്റും. അത് റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്കാണ് പാർട്ടി വെയർ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ റോഡിലാണ് വരിക. നമ്മളെ സെന്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ SHAMOL COLLECTION വരുന്നത്. അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്ന നല്ലൊരു വെറൈറ്റി റജുവാടി ഐറ്റംസ് ആണ് കാണിക്കാൻ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ അന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടട്ടാ. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും അയക്കുമ്പോൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അയക്കുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ അതിൽ കംപ്ലൈന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിന്റെ മുകളിൽ പതിനഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടാ. നെക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പൊ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് അതിന്റെ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ മുന്തിരി കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഇത് വന്നിക്കണ്. ഇതേപോലെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ അതിന്റെ കരിനീലട്ട. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കോട്ടന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല റജുവാടി പ്രിന്റ് ആണ് കേട്ടോ. അതേപോലെ അതിന്റെ ഗ്രീന്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതാണ്. പിന്നെ വന്നിട്ടുള്ള ബനാറസിന്റെ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്ത് ആണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. നല്ല അത്യാവശ്യം നല്ല വീതി വരുന്ന ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് നെക്ക് വരിക. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇത് വരുന്നുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് വന്ന കളറുകളൊക്കെ. പോയി നെക്സ്റ്റ് കളർ ഇതാ.
ഒക്കെ വെറൈറ്റികളാണ്. നെക്സ്റ്റ് ഡിസൈന് അതേപോലെ നെക്സ്റ്റ് അതിന്റെ ഒരു മെറൂൺ കളർ പോലത്തെ കളറാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമ്മൾ കാണിക്കുന്നത് ദാമൻ ഡിസൈൻ പോലെ ഡിസൈൻ. ദാമൻ ഡിസൈൻ എന്ന് പറയുമ്പോൾ അടിയിലേക്ക് ഒരു ഡിസൈൻ വരുന്നതാണ് ദാമൻ ഡിസൈൻ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇതാണ് ദാമൻ ഡിസൈൻ. നോക്കി, അടിയിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല വീതിയുള്ള ടൈപ്പാണ്, നല്ല ക്ലോത്താണ്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അമ്പത്തൊന്നിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്ന, നെക്ക് വരുന്ന ഇങ്ങനെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് എന്റെ ഇതേപോലെ അതിന്റെ വേറെ കളർ. നെക്സ്റ്റ് കളറ് ഇത് വന്നു. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ട് നല്ല ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അവരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ഇട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.